The National Testing Agency NTA conduct ചെയ്യുന്ന B.Arch entrance പരീക്ഷ JEE paper 2എക്ക് തയ്യാറെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും സ്വാഗതം. JEE Main 2026 January സെഷനിലെ B.Arch-ന്റെ അപേക്ഷ നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. തെറ്റുകൾ കൂടാതെ എങ്ങനെ ഫോം ഫിൽ ചെയ്യാമെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. B.Arch കോഴ്സിന് അപേക്ഷിക്കാൻ പ്ലസ് ടുവോ തത്തുല്യ പരീക്ഷയിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് എന്നീ വിഷയങ്ങൾ എടുത്തവരോ ആയിരിക്കണം. അല്ലെങ്കിൽ മാത്തമാറ്റിക്സ് ഉൾപ്പെടുന്ന 3 വർഷത്തെ ഡിപ്ലോമ കോഴ്സിൽ കുറഞ്ഞത് 50% മാർക്കോട് കൂടി പാസ്സായിരിക്കണം. പ്രധാനപ്പെട്ട ഡോക്യുമെന്റുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ പിഴവുകൾ സംഭവിക്കാതിരിക്കാൻ അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെന്റുകൾ നേരത്തെ തന്നെ കരുതി വെക്കുന്നത് നല്ലതായിരിക്കും. Passport size photo, file size 10 KB മുതൽ 200 KB വരെ JPG or JPEG ഫോർമാറ്റാണ് വേണ്ടത്. ഒപ്പ് ഫയൽ സൈസ് 10 KB മുതൽ 100 KB വരെ, ഇതും JPG, JPEG ഫോർമാറ്റിലാണ് വേണ്ടത്. SSLC certificate, date of birth proof and category or PWD certificate file size 50 KB മുതൽ 300 KB വരെയാണ്. ഇത് PDF ഫോർമാറ്റിലാണ് വേണ്ടത്. ID proof 10 KB മുതൽ 200 KB വരെ JPG or JPEG ഫോർമാറ്റിലാണ് വേണ്ടത്. വെബ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുന്നതിനായി ആദ്യം തന്നെ NTAയുടെ ഔദ്യോഗിക വെബ്സൈറ്റായ jeemain.nta.nic.in സന്ദർശിച്ച് ഹോം പേജിൽ കാണുന്ന ന്യൂ കാൻഡിഡേറ്റ്സ് രജിസ്ട്രേഷൻ എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. രജിസ്ട്രേഷൻ ഫോം പൂരിപ്പിക്കുമ്പോൾ നിങ്ങളുടെ സ്വന്തം ആക്റ്റീവ് ആയിട്ടുള്ള മൊബൈൽ നമ്പറും ഇമെയിൽ IDയും മാത്രം നൽകുക. രജിസ്ട്രേഷൻ പൂർത്തിയാകുമ്പോൾ നിങ്ങൾക്കൊരു ആപ്ലിക്കേഷൻ നമ്പർ ലഭിക്കും. ഇത് നിങ്ങളുടെ രജിസ്റ്റർ ചെയ്ത മൊബൈലിലേക്ക് SMS ആയും ഇമെയിലായും വരും. ആപ്ലിക്കേഷൻ സബ്മിഷനും പേയ്മെന്റിനും തുടങ്ങി B.Arch-ഉമായി ബന്ധപ്പെട്ട് മുന്നോട്ടുള്ള മറ്റ് എല്ലാ ആവശ്യങ്ങൾക്കും ഈ നമ്പറും സെറ്റ് ചെയ്ത പാസ്വേഡും ആവശ്യമാണ്. ലഭിച്ച ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് ആപ്ലിക്കേഷൻ ഫോം പൂരിപ്പിക്കുക. പേഴ്സണൽ ഡീറ്റെയിൽസ്, പാരൻസിന്റെ ഡീറ്റെയിൽസ്, എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്നിവയെല്ലാം SSLC സർട്ടിഫിക്കറ്റിൽ ഉള്ളതുപോലെ കൃത്യമായി ഫിൽ ചെയ്യുക. ഡോക്യുമെന്റ് സബ്മിഷന് ശേഷം പേ എക്സാമിനേഷൻ ഫീ ബട്ടൺ ആക്റ്റീവ് ആവും. ഇത് ക്ലിക്ക് ചെയ്ത് പേയ്മെന്റ് ഗേറ്റ്വേ ആക്സസ് ചെയ്യാവുന്നതാണ്. ഫീസ് ഓൺലൈനായി മാത്രമേ അടയ്ക്കാൻ സാധിക്കൂ. ഓപ്പൺ കാറ്റഗറിയിലുള്ള ആൺകുട്ടികൾക്ക് 1000 രൂപയും ഓപ്പൺ കാറ്റഗറിയിലുള്ള പെൺകുട്ടികൾക്ക് 800 രൂപയും സ്പെഷ്യൽ കാറ്റഗറിയിലുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും 500 രൂപയുമാണ്.
Net banking, credit card, debit card അല്ലെങ്കിൽ UPI എന്നിവ വഴി എളുപ്പത്തിൽ പേയ്മെന്റ് ചെയ്യാവുന്നതാണ്. പേയ്മെന്റ് വിജയകരമാണെന്ന് ഉറപ്പാക്കുക. ഫീസ് അടച്ച ശേഷം ആപ്ലിക്കേഷൻ ഫോം ഫൈനൽ സബ്മിഷൻ ചെയ്യുകയും കൺഫർമേഷൻ പേജ് ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുക്കുകയും വേണം. ഇത് വളരെ പ്രധാനമാണ്. JEE Main 2025-ന് അപേക്ഷിക്കാനുള്ള അവസാന തീയതി 2025 നവംബർ 27 വരെ മാത്രമാണ്. ജാനുവരി സെഷനിലെ പരീക്ഷ നടക്കുന്നത് 2026 ജാനുവരി 21-നും 30-നും ഇടയിലായിരിക്കും. ബിആർക്ക് പ്രവേശന പരീക്ഷയിൽ ഉയർന്ന വിജയം കൈവരിക്കാൻ മികച്ച രീതിയിലുള്ള തയ്യാറെടുപ്പുകൾ നടത്തേണ്ടത് അനിവാര്യമാണ്. AFD ഇന്ത്യയുടെ സ്പെഷ്യലി ഡിസൈൻഡ് കോച്ചിംഗ് ക്ലാസുകൾ അതിന് നിങ്ങളെ സഹായിക്കും. കൂടുതൽ വിവരങ്ങൾക്കും മാർഗനിർദ്ദേശങ്ങൾക്കുമായി ഇപ്പോൾ തന്നെ ഈ നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ www.afdindia.com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ലിങ്ക് ബയോയിലുണ്ട്.